ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വളരെ ടേസ്റ്റുള്ള ഒരു ഹൽവയാണ് കേട്ടോ. അതിനായി നമുക്ക് ഒരു ഗ്ലാസ് കോൺഫ്ലോർ എടുക്കാം. അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം. അതെടുത്ത ശേഷം നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യുക. കോൺഫ്ലോർ ആയതുകൊണ്ട് ചെറുതായിട്ട് അടിയിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായി മിക്സ് ആകുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം അതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം നമുക്ക്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ കോൺഫ്ലോർ അളന്നില്ലേ അതേ ഗ്ലാസ്സിൽ തന്നെ 2 കപ്പ് പഞ്ചസാര, 2 കപ്പ് പഞ്ചസാര ഇടുക, 2 കപ്പ് വെള്ളം. അതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ച് ആ പഞ്ചസാര ഒന്ന് അലിയുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അലിഞ്ഞാൽ മാത്രം മതി, പാവ് പോലെ ആവേണ്ട ആവശ്യമില്ല. നല്ല രീതിക്ക് അലിഞ്ഞതും നമുക്ക് കോൺഫ്ലോർ അതിലേക്ക് ചേർക്കാം. ഇപ്പം നല്ല രീതിക്ക് തന്നെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കോൺഫ്ലോർ ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് നേരത്തേക്ക് കൈവിടാതെ തന്നെ ഇളക്കണേ, കാരണം ഒന്ന് അത് അടിയിൽ പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ചെറിയ കണ്ണാടി പീസ് പോലെ ചെറുതായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നത് കാണാൻ പറ്റും നമുക്ക്. കണ്ടോ, ചെറിയ ചെറിയ പീസായിട്ട് കണ്ണാടി പോലെ പൊങ്ങി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മൊത്തം നല്ല രീതിക്ക് വെന്ത് കുഴഞ്ഞ് കൂണ് പോലുള്ളൊരു പരുവത്തിലെത്തും. കണ്ടോ, കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് ഫുഡ് കളർ ചേർക്കാം. ഒരു പിഞ്ച് ഫുഡ് കളർ മതിയാവും. എന്നിട്ട് നല്ല രീതിക്ക് എല്ലാ ഭാഗത്തും പടരുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെറുതായിട്ട് ഒരു 4 ഏലക്കയുടെ കുരു എടുത്ത് ഒന്ന് തട്ടിയിട്ട് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് 2 ടീസ്പൂൺ നെയ്യ് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതും മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കാം. ആ നെയ്യ് മുഴുവൻ അത് ഹൽവ മൊത്തം പിടിച്ചെടുക്കും. അതുപോലെ അത് മൊത്തം അബ്സോർവ് ആവുന്നവരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വീണ്ടും 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. എന്നിട്ട് വീണ്ടും അതും നല്ല രീതിക്ക് ആ ഹൽവയിൽ പിടിക്കുന്നവരെ നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം ശരിക്കും ഈ നെയ്യ് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പാനിൽ ഒട്ടാത്ത രീതിയിൽ വരും. അതുവരയ്ക്കും നന്നായി ഇളക്കുക.
ചെറുതായിട്ട് ഞാൻ കാഷ്യൂ ചെറുതായിട്ട് കയ്യിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എന്താണെങ്കിലും നമുക്ക് ചേർക്കാം. കണ്ടോ, ഇപ്പോൾ ഈ പാനിലേക്ക് ഒട്ടാതെ വരുന്ന കണ്ടോ? ഇത് പോരാ, ഇതല്ല അതിൻ്റെ പരുവം. ഇനി കുറച്ചും കൂടി കട്ടിയാവണം. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കാം. അത് നല്ല രീതിക്ക് തന്നെ വെന്താൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പാകത്തിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് സ്പൂണിലെടുത്ത് കഴിക്കേണ്ട പരുവാവും. അതുകൊണ്ടാണ്. നോക്കാം, അറിയാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്കതിനേക്ക് അപ്പോഴേക്കും ഒരു പ്ലേറ്റിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും തേക്കാം. ശേഷം ഈ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടോ, അത് പൊങ്ങി പൊങ്ങി നല്ല കുമിളകൾ വരുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്കിതിലേക്ക് ഈ പ്ലേറ്റിലേക്ക് ഇതങ്ങനെ ഒഴിക്കാം. എല്ലാ ഭാഗത്തേക്കും വരുന്ന പോലെ സമത്തിൽ അതിനെ പരത്തിയ ശേഷം നന്നായിട്ട് ആ പ്ലേറ്റിൽ തന്നെ സമമായ ഒരു രീതിയിൽ പരത്തിയ ശേഷം അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പരത്തിയ ശേഷം ഒരു 2 തട്ട് തട്ടിയിട്ട് നമുക്കതിനെ ആറാൻ വയ്ക്കാം. ഒരു മണിക്കൂറോളം ആറാൻ വെക്കണം. എന്നാൽ മാത്രമേ അതൊരു കറക്റ്റ് ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുള്ളൂ. ഒരു മണിക്കൂറിന് ശേഷമാണത്. ഞാനൊരു പ്ലേറ്റ് വെച്ച് കമത്തി കാണിക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാം. കണ്ടോ, എന്ത് സോഫ്റ്റായിട്ടാണ് കട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. ഞാനത് കയ്യിലെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എത്രത്തോളം സോഫ്റ്റാണെന്ന്. കണ്ടോ, നല്ല സോഫ്റ്റ് ഹൽവയാണ്. വായിൽ വെച്ചുടനെ അലിഞ്ഞു പോകും, അത്രയും സോഫ്റ്റാണ്. വളരെ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.